നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആധുനീകരിച്ച കെമിസ്ട്രി ലാബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം റഫീഖ നിർവഹിച്ചു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
എടപ്പാൾ ഗവൺമെന്റ് higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ ആധുനീകരിച്ച കെമിസ്ട്രി ലാബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ഒരേ സമയം അറുപത് കുട്ടികൾക്ക് പ്രാക്ടിക്കൽ ചെയ്യാനുള്ള സൗകര്യം ലാബിലുണ്ട്. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയും സ്കൂൾ മാനേജ്മെന്റ് സമാഹരിച്ച രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് അധ്യക്ഷനായി. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക വിലാസിനിക്ക് പി ടി എ യാത്രയയപ്പ് നൽകി. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്, പഞ്ചായത്ത് അംഗം E S Sukumaran, P T A president K Ramachandran എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ എം അബ്ദുൽ ഗഫൂർ സ്വാഗതവും പ്രധാന അധ്യാപകൻ എ കെ ഷൌക്കത്ത് അലി നന്ദിയും പറഞ്ഞു.
പത്ത് ഞാൻ ഇവിടെ ഇപ്പൊ പത്തെണ്ണത്തിൽ എനിക്ക് തോന്നുന്നത് അഞ്ചാമത്തെ ആറാമത്തെ ആയിരിക്കും ഉദ്ഘാടനത്തിന് വരുന്നത്. ഇത്ര വലിപ്പമുള്ളത് മറ്റത് നമ്മളൊരു ഒരു റൂമിൽ തന്നെ പത്ത് സ്കൂള് നൂറ് നൂറ് സ്കൂളിൽ തെരഞ്ഞെടുക്കണല്ലോ. നൂറ് ആറ് സ്കൂളിൽ മുപ്പത്തിരണ്ട് മെമ്പർമാർ.
പത്തിന്റെ മുകളിൽ പറഞ്ഞ.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.